ലോക വനിതാ ദിനമായിരുന്ന ഇന്നലെ സോഷ്യൽ മീഡിയയിൽ കണ്ട ഏറ്റവും മനോഹരമായൊരു സ്ക്രിപ്റ്റായിരുന്നു ഇത്. ലോക വനിതാ ദിനത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മക്കൾക്കിത് മറക്കാനാവാത്ത സന്തോഷ ദിനം എന്ന് തുടങ്ങുന്നു അത്. ലോക ചരിത്രത്തിലെ ഏറ്റവും സ്വാധീനമുള്ള സ്ത്രീയായവൾ ആരാണ് എന്നതാണ് ചോദ്യം. സ്വർഗത്തിലും ഭൂമിയിലും ഒരുപോലെ മഹത്വപ്പെട്ടവൾ ആരാണ്? How the Virgin Mary become the world's most powerful woman. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ലൂക്ക 1:49. അതെ, ലോകം മുഴുവൻ സഞ്ചരിച്ച് പഠനം നടത്തി ചരിത്രപരമായ ഗവേഷണത്തിലൂടെ ഈ ഭൂഗോളത്തിലെ ഏറ്റവും ശക്തിയായ സ്വാധീനമുള്ള സ്ത്രീയെ കണ്ടെത്തുവാൻ നാഷണൽ ജോഗ്രഫിക് ചാനൽ ലോകം മുഴുവനിലും ഒരു അന്വേഷണം നടത്തി. ആ അന്വേഷണം ആത്മീയതയോ കേവലം ദൈവശാസ്ത്ര വിഷയങ്ങളോ അല്ല, മറിച്ച് ചരിത്രം, സാമൂഹ്യ മാറ്റങ്ങൾ, ജനങ്ങളുടെ ഇടയിലെ സ്വാധീനം, കുടുംബങ്ങളിലുണ്ടായ ആശ്രയബോധ്യം, രാജ്യങ്ങളിലുണ്ടായ ചലനം, സന്ദേശങ്ങളുടെ പ്രസക്തിയും വ്യാപ്തിയും, മറ്റുള്ളവർക്ക് ആശ്രയിക്കുന്ന കരുത്തും സ്വാധീനവും തുടങ്ങിയവയായിരുന്നു അവരുടെ അന്വേഷണങ്ങൾ. ആ അന്വേഷണം ഒടുവിൽ എത്തിച്ചേർന്നത് ലോകത്തിൽ മറ്റൊരു സ്ത്രീക്കും അവകാശപ്പെടാനില്ലാത്ത പ്രവർത്തന രീതിയുടെയും ജീവിത സാക്ഷ്യത്തിന്റെയും ശ്രേഷ്ഠത സ്വന്തമാക്കിയത് 2000 വർഷങ്ങൾക്ക് മുമ്പ് നസ്രത്തിൽ ജീവിച്ചിരുന്ന ഒരു സ്ത്രീ ആയിരുന്നു. അവളുടെ പേര് പരിശുദ്ധ കന്യകാമറിയം എന്നായിരുന്നു. ഒടുവിൽ നാഷണൽ ജോഗ്രഫിക് ചാനൽ തയ്യാറാക്കിയ ഫീച്ചേഴ്സിന് അവരൊരു ഹെഡിങ് നൽകി, How the Virgin Mary become the world's most powerful woman. തുടർന്ന് സെക്കുലറായ നിരീക്ഷണങ്ങളായിരുന്നു അധികമെങ്കിലും അവിടെയും മറിയത്തെ ചരിത്രത്തിന് മാറ്റി നിർത്തുവാൻ സാധിക്കുമായിരുന്നില്ല. മാധ്യമങ്ങളുടെയും സാധ്യതയുടെയും അത്ഭുത കലവറ തുറക്കുന്ന ആധുനിക ലോകത്തിൽ പോലും പരിശുദ്ധ അമ്മയോട് തുല്യം പിടിക്കുവാൻ ആരും ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. മെക്സിക്കോ, റഷ്യ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ മറിയത്തിന്റെ മധ്യസ്ഥതയിലുണ്ടായ വ്യതിയാനങ്ങളിൽ മതപരമെന്ന് പോലും വിശേഷിപ്പിക്കാവുന്നതിനും അപ്പുറമാണ് എന്നാണ് ചാനലിന്റെ വിലയിരുത്തൽ. ഒടുവിൽ ജോഗ്രഫി ചാനൽ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, അന്നും ഇന്നും എന്നും ലോക ചരിത്രത്തിലെ ഏറ്റവും സ്വാധീനമുള്ള സ്ത്രീ അവളാണ്, അവൾ നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയമായിരുന്നു എന്നുള്ള സത്യം.